രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ചിന് തിയേറ്ററുകളിലെത്തി ഹൃദയസ്പർശിയായ പ്രതികരണങ്ങൾ നേടിയ ചിത്രമാണ് മാരീസൻ. മാരീസൻ എന്ന ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാത്തവർക്കായി ഒ ടി ടിയിലേക്ക് എത്തുകയാണ്. FahadhFaasil, Vadivelu പ്രധാന കഥാപാത്രങ്ങളാകുന്ന ഈ തമിഴ് TravelComedy ചിത്രം ഒരു അൾഷിമേഴ്സ് രോഗിയുടെയും പെറ്റി തീഫുമായ യുവാവിൻ്റെയും ജീവിത യാത്രയിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു കൊച്ചു ചിത്രമാണ്. ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് സുധീഷ് ശങ്കറാണ്. സംഗീതം നൽകിയിരിക്കുന്നത് യുവൻ ശങ്കർ രാജയും. ഒരേ ബൈക്കിൽ സഞ്ചരിക്കുന്ന ഈ കൂട്ടുകാരുടെ പരിചയം, തമാശകളും ഹൃദയസ്പർശിയായ മുഹൂർത്തങ്ങളും ഒത്തുചേർന്ന ഈ ചിത്രം ചിരിപ്പിക്കുകയും പിന്നെ ആഴത്തിൽ ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. തമിഴ്നാട്ടിൽ നിന്നും ആദ്യ ദിന കളക്ഷൻ മൂന്ന് കോടിയും കേരളത്തിൽ നിന്ന് ഒരു കോടിയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു കോടിയും ലഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാരീസൻ എന്ന ചിത്രത്തിന് വേർഡ് ഓഫ് മൗത്ത് പബ്ലിസിറ്റി മൂലം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചേക്കേറാൻ സാധിച്ചിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സ് ഇന്ത്യയുടെ ലിസ്റ്റിംഗിൽ ഉടൻ തന്നെ മാരീസൻ എത്തുമെന്ന് ട്രേഡ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് മുമ്പായി ഈ ചിത്രം ഒ ടി ടിയിലൂടെ പ്രദർശനം ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഫഹദ് ഫാസിലിന്റെ ആകർഷകമായ പ്രകടനം, Vadivelu വിന്റെ ഹൃദയസ്പർശിയായ ഹ്യൂമർ, വഴിയാത്രയിലൂടെ ജീവിതത്തിന്റെ മനോഹര ദൃശ്യാവിഷ്കാരങ്ങൾ, യുവൻ ശങ്കർ രാജയുടെ കിഡിലൻ കിഡിലൻ ബീജിയം. മാരീസൻ എന്ന Vadivelu FahadhFaasil ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതുക. ഇനി കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ എഴുതുക. നിങ്ങളുടെ ഓരോ കമൻറ്റും ഓരോ ലൈക്കും ഓരോ ഷെയറും അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.